നമസ്കാരം, Metrostar Plus സ്വാഗതം. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ മലയാളി പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ച ഒരു പരമ്പര തന്നെയായിരുന്നു ഉപ്പുമുളക്. ഉപ്പുമുളകും കാണുമ്പോൾ തന്നെ തൻ്റെ വീട്ടിലെ ഒരു വീട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ പോലെയാണ് ആർക്കായാലും ആ ഒരു പരമ്പര കാണുമ്പോൾ തോന്നുന്നത്. സ്വതസിദ്ധമായ അഭിനയ ശൈലി കൊണ്ടും നർമ്മം കൊണ്ടും പ്രേക്ഷകരെ കയ്യിലെടുക്കുവാൻ പരമ്പരയിലെ ഓരോ താരങ്ങൾക്കും കഴിയുമായിരുന്നു. ഉപ്പുമുളകും കുടുംബത്തിലെ ഓരോ കഥാപാത്രവും ഇന്ന് മലയാളികളുടെ വീട്ടിലെ അംഗങ്ങൾ തന്നെയായിരുന്നു. ഇപ്പോൾ നീലു ആണെങ്കിലും ബാലു ആണെങ്കിലും എല്ലാവരും നമ്മുടെ വീട്ടിലെ അംഗങ്ങൾ പോലെയാണ് എല്ലാവർക്കും ആ ഒരു പരമ്പര കാണുമ്പോൾ തോന്നുക. ഓൺ സ്ക്രീനിൽ മാത്രമല്ല ജീവിതത്തിലും അവരെ മലയാളികൾ കാണുന്നത് ബാലുവും നീലുവും ലച്ചുവും കേശുവും ശിവയും mudiyan ഉം പാർക്കുട്ടിയും ഒക്കെ ആയിട്ട് തന്നെയാണ്. നമ്മൾ ഒരു ഒരു അഭിനയം എന്ന് പറയുമ്പോൾ ഒരാൾ പറഞ്ഞു കൊടുത്ത് അത് നമുക്കറിയാൻ പറ്റും. പക്ഷേ ഈ ഒരു പരമ്പര എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിൽ എന്നും നടക്കുന്ന കാര്യങ്ങൾ, നമ്മളെ ചുറ്റിപ്പറ്റി നടക്കുന്ന കാര്യങ്ങളായതുകൊണ്ട് തന്നെ അത് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും സാധിക്കുമായിരുന്നു. അപ്പം ഇത്രത്തോളം മലയാളികൾ സ്നേഹിച്ച മറ്റൊരു ഓൺ സ്ക്രീൻ കുടുംബം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വളരെ കുറവായിരിക്കും. അങ്ങനെ ഒരു കുടുംബം ഉണ്ടാകാൻ സാധ്യതയില്ല. അതുപോലെയാണ് ഉപ്പുമുളകിലൂടെ താരമായി മാറിയ നിഷ സാരംഗും. ചിലപ്പോൾ നിഷ സാരംഗ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ആർക്കും മനസ്സിലായില്ലെങ്കിൽ പോലും ഉപ്പുമുളകിലെ നീലുവമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാകും. അത്രത്തോളം എല്ലാവരുടെയും മനസ്സിൽ ഒരു ഇടം നേടാനായിട്ട് നിഷയ്ക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. നിരവധി സിനിമകളിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല ഉപ്പുമുളകുമാണ് നിഷയെ നിഷയുടെ കരിയർ തന്നെ ബ്രേക്കാക്കിയ ഒരു പരമ്പര എന്ന് പറയുമ്പോൾ. അതിനു മുന്നേ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഉപ്പുമുളകിൽ വന്നതിന് ശേഷമാണ് അത്രത്തോളം ഫെയിം ആകാനായിട്ട് നിഷയ്ക്ക് സാധിച്ചത്. നിഷ എന്ന സ്വന്തം പേരിനേക്കാൾ ഇന്ന് അറിയപ്പെടുന്നതും നീലുവമ്മ എന്ന ഒരു പേരിൽ തന്നെയാണ്. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെ താൻ കടന്നു പോയിട്ടുണ്ടെന്ന് നിഷ മുൻപ് പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. മുൻപ് നടന്ന കാര്യങ്ങളെക്കുറിച്ചും മുമ്പ് തൻ്റെ ജീവിതത്തിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ചും ഒക്കെ നിഷ ഒരുപാട് അഭിമുഖങ്ങളിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഉപ്പുമുളകിൽ നിന്നും നിഷ സാരംഗ് അപ്രതീക്ഷിതമായിട്ടായിരുന്നു മാറി നിന്നത്. എന്തുകൊണ്ട് ഷോ വിട്ടുനിന്നു എന്നുള്ള കാര്യം ഇതുവരെയും നിഷയോ അല്ലെങ്കിൽ ഷോയുടെ അണിയറ പ്രവർത്തകരോ ഇതുവരെയും മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടില്ല. ഇപ്പോൾ സീരിയൽ വിട്ടതിന് ശേഷം ഉള്ള തൻ്റെ ജീവിതം എങ്ങനെയായിരുന്നു എന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് നിഷ. നിഷ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ: ജീവിക്കാനുള്ള വെപ്രാളമാണ് ധൈര്യം തരുന്നത്. വീട്ടിലുള്ളവരെ സ്നേഹിക്കുന്നത് കൊണ്ട്, അവർ നമ്മളെ ആശ്രയിച്ച് കഴിയുന്നത് കൊണ്ട് നമ്മൾ അവർക്ക് വേണ്ടി ജീവിക്കേണ്ടി വരും. സെറ്റിലുണ്ടായ പ്രശ്നങ്ങൾ സീരിയലിലെ കുട്ടികളെയൊക്കെ ബാധിച്ചിട്ടുണ്ടാകും. നമ്മളില്ലാതിരിക്കുമ്പോഴുള്ള വിഷമം അവർക്കും ഉണ്ടാകാം, നമുക്കും കാണും. എന്നാൽ ആത്യന്തികമായി ജീവിക്കണമെങ്കിൽ ജോലിയെടുക്കണം, അന്നം വേണം. തൊഴിൽ ചെയ്യാതെ കാശ് കിട്ടില്ലല്ലോ. കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബുകാരൻ പറയുന്നത് കേട്ടു, ഇവർക്ക് വല്ല പാത്രം കഴുകാൻ പോയിക്കൂടെ എന്നൊക്കെ, അല്ലെങ്കിൽ ഹോട്ടലിൽ ജീവിച്ചു ഹോട്ടലിട്ട് ജീവിച്ചൂടെ, വേറെ ജോലിക്ക് പൊയ്ക്കൂടെ എന്നൊക്കെ ഒരു യൂട്യൂബിൽ ചോദിക്കുന്നത് ഞാൻ കേട്ടു. എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് ജീവിക്കണം. ഇങ്ങനത്തെ യൂട്യൂബർമാർ പറയുന്നത് കേൾക്കുമ്പോൾ ചിരി വരും. അവിടെ നിന്ന് പോന്നിട്ട് ഒരു മാസം ഞാൻ ആ ആശുപത്രിയിലായിരുന്നു. ഒരു മാസത്തോളം ബെഡ് റെസ്റ്റും. ഇപ്പോൾ എഴുന്നേറ്റ് പുറത്തൊക്കെ ഞാൻ വരുന്നത് ഈ സമയത്താണ്. അതുവരെ ഹോസ്പിറ്റലിലായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് ആദ്യ കുറച്ച് ദിവസം ഞാൻ മൊത്തത്തിൽ ഡെഡായിപ്പോയി. ഒന്നൊന്നര മാസത്തോളം കൗൺസിലിംഗ് ആയിരുന്നു. ഡിപ്രഷനിലേക്ക് പോയിരുന്നു. അത് കഴിഞ്ഞ് നാലോ അഞ്ചോ പടം ചെയ്യാനുണ്ടായിരുന്നു. ആ മൂന്ന് മാസം അങ്ങനെയും മൂന്ന് മാസം ഇങ്ങനെയും പോയി. ഇപ്പോൾ ഏഴ് മാസമായി അവിടെ നിന്ന് ഇറങ്ങിയിട്ട്. പടം തീർത്തിട്ട് നേരെ ആശുപത്രിയിലേക്കാണ് ഞാൻ പോയത്. നല്ല വേദനയുണ്ടായിരുന്നു, കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു, ഉറങ്ങാൻ പറ്റാത്ത പ്രശ്നമുണ്ടായിരുന്നു. ഒരു പുതിയ പ്രോജക്റ്റ് തുടങ്ങാനുണ്ട്. വയ്യാത്തത് കൊണ്ട് അത് നീണ്ടു പോകുകയായിരുന്നു. കുറച്ച് ദിവസം കൊണ്ട് എടുത്തു തുടങ്ങും. ഞാൻ flowers ചാനലിൽ വരുന്നത് വരെ എൻ്റെ വീടും വർക്ക് സ്പേസിലെ ആളുകളും തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇവിടെ ഒൻപത് വർഷമായി. uppummulakum തുടങ്ങി രണ്ട് വർഷം കഴിഞ്ഞ ശേഷം എല്ലാവരുമായി മടുത്തു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കാണുകയും വീട്ടിലൊക്കെ പോകുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിനൊന്നും കുഴപ്പമില്ല. എന്നാൽ പ്രൊഫഷൻ വേറെ ഫാമിലി വേറെ എന്നതാണ് നല്ലതെന്ന് തോന്നിയിട്ടുണ്ട്. എല്ലാത്തിനും ഒരു ലിമിറ്റ് നല്ലതാണ് എന്നാണ് നിഷ പറഞ്ഞത്. അതേസമയം ഈ അഭിമുഖത്തിന് താഴെ നിഷ പറഞ്ഞ പറഞ്ഞ കാര്യങ്ങൾ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേര് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് കമന്റുകളും വൈറലായിരിക്കുകയാണ്. കുറേ പേര് ഇവരെ കുറ്റം പറയുന്നുണ്ട്, കുറേ പേര് നിഷയെ സപ്പോർട്ട് ചെയ്യുന്നവരുമുണ്ട്. അപ്പോൾ ഇതിലെന്താണ് സംഭവിച്ചത് എന്ന് നമ്മൾ പ്രേക്ഷകർക്കറിയില്ല. അപ്പോൾ സത്യം പുറത്തു വരട്ടെ, അതുവരെ ആരെയും കരിവാരി തേക്കാതിരിക്കുക, തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടട്ടെ എന്നാണ് ഒരാൾ കുറിച്ചത്. അന്ന് ഉപ്പുമുളകിൽ നിന്നും ഇറങ്ങിയപ്പോൾ, അതായത് അതൊന്നും ആരും അറിയാത്ത സമയത്ത് ഇവരുടെ ഒരു ഇന്റർവ്യൂ കണ്ടിരുന്നു. അന്ന് ഉപ്പുമുളകിൽ ഇപ്പോൾ കാണുന്നില്ലല്ലോ, പിള്ളേരാണല്ലോ തകർക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, അതെങ്ങനെ അങ്ങനെ നടക്കട്ടെ, എനിക്ക് റെസ്റ്റ് വേണം, എന്നും ഇങ്ങനെ സീരിയലിൽ നിൽക്കാൻ പറ്റില്ലല്ലോ, ഇനി സിനിമയിൽ അഭിനയിക്കാൻ പോകുവാണെന്ന്. അതുപോലെ ആരെയെങ്കിലും മിസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോഴും ഇല്ല എന്നാണ് പറഞ്ഞത്. അന്ന് അത് കേട്ടപ്പോൾ ഭയങ്കര സങ്കടവും ദേഷ്യവും തോന്നി. നിങ്ങളോട് പണ്ട് പണ്ട് നിങ്ങൾ പറഞ്ഞതും ആ കുട്ടികളോട് കാണിച്ചിരുന്നതും കള്ളമായിരുന്നു എന്നും വിചാരിച്ചു. പിന്നീടാണ് കാര്യങ്ങളൊക്കെ ക്ലിയർ ആയത്. ഇപ്പോൾ നിങ്ങൾ ഈ പറയുന്നത് ഒന്നും വിശ്വസിക്കാൻ അതുകൊണ്ട് നിന്നെ തന്നെ തോന്നുന്നില്ല. അത് നിങ്ങൾക്ക് ഭയങ്കര അഹങ്കാരമായിരുന്നു. നിങ്ങളല്ല, നിങ്ങളില്ല എങ്കിൽ സീരിയലില്ല എന്ന് വിചാരിച്ചിരുന്നു അല്ലേ? ഇപ്പോൾ നല്ല മാറ്റമുണ്ടായി. നല്ലത്, പക്ഷേ ഒരുപാട് വൈകി. ഡയറക്ടർ സംഭവത്തിൽ നിങ്ങളെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിരുന്നു, അതും ഇപ്പോൾ സംശയം തോന്നുന്നുണ്ട്. ഓക്കെ, നല്ലത് വരട്ടെ, മറ്റൊരു കമൻസിൽ പറഞ്ഞത്. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ പതിനാലിനാണ് flowers ചാനലിൽ ഉപ്പുമുളകും സംപ്രേഷണം തുടങ്ങിയത്. ബാലചന്ദ്രൻ, നീലിമ, മക്കളായ വിഷ്ണു, ലച്ചു, കേശു, ശിവാനി, പാറുക്കുട്ടി എന്നിവരുടെ കഥയാണ് ഈ സിറ്റ്കോം പരമ്പരയിൽ പറഞ്ഞിരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി ആറ് എപ്പിസോഡുകൾ അടങ്ങുന്ന ഷോയുടെ ആദ്യ സീസൺ രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ പതിനാലിൽ പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി പതിനഞ്ച് വരെ സംപ്രേഷണം ചെയ്തു. പിന്നീട് പലപ്പോഴായി എടുത്ത ചെറിയ ഇടവേളയ്ക്ക് ശേഷം ഓരോ സീസണുകളും സംപ്രേഷണം ചെയ്തു. നിലവിൽ മൂന്നാം സീസണാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ നിരവധി വിവാദങ്ങളിലും ഉപ്പുമുളകും എത്തിയിരുന്നു. വിഷ്ണുവായി അഭിനയിച്ചിരുന്നത് ഋഷിയാണ്. പെട്ടെന്നൊരു പെട്ടെന്നൊരു നാൾ ഋഷിയുടെ കഥാപാത്രത്തെ സീരിയലിൽ നിന്ന് മാറ്റി നിർത്തിയിരുന്നു. ഇതിനെതിരെ ഋഷി തന്നെ രംഗത്തെത്തിയിരുന്നു. അതിനിടെയാണ് സീരിയലിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച bijusopanam, nisha sarang, S P Sreekumar എന്നിവരും സീരിയലിൽ നിന്ന് അപ്രത്യക്ഷരായത്. bijusopanam, എസ് പി ശ്രീകുമാർ എന്നിവർക്കെതിരെ ലൈംഗിക പീഡന പരാതി ഉയർന്നതോടെയാണ് ഇരുവരും സീരിയലിൽ നിന്ന് മാറിയത്. എന്നാൽ നിഷ സാരംഗ് മാറി നിൽക്കാനുള്ള കാരണം വ്യക്തമായിരുന്നില്ല. കഴിഞ്ഞ ഏഴ് മാസത്തോളമായി ഉപ്പുമുളകും മുന്നോട്ടു പോകുന്നത് കേശു, ലച്ചു, ശിവാനി, പാറുക്കുട്ടി എന്ന കഥാപാത്രങ്ങളിലൂടെയാണ്. ഇതിനിടെ വീണ്ടും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുകയാണ് ഉപ്പുമുളകും എന്ന സീരിയൽ. കഴിഞ്ഞ ദിവസം bijusopanam ഉപ്പുമുളകും സീരിയലിലെ ലൊക്കേഷൻ ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ഇതോടെയാണ് ഉപ്പുമുളകും വീണ്ടും ചർച്ചയിലേക്ക് വന്നത്. ലൊക്കേഷൻ എന്ന ഹാഷ്ടാഗ് ഹാഷ്ടാഗോടെ കേശു, ശിവാനി, അമ്മൂമ്മ, ലച്ചുവിന്റെ മകൾ കല്ലു എന്നിവർക്കൊപ്പമുള്ള ചിത്രമാണ് ബാലു എന്ന് പറയുന്ന ബിജു bijusopanam ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. ഇതോടെ ബാലു വീണ്ടും ഉപ്പുമുളകിലേക്കും എത്തുന്നു എന്ന പ്രചാരണവും ശക്തമാണ്. ബിജുവിന്റെ ചിത്രത്തിന് താഴെയെല്ലാം അദ്ദേഹത്തെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള കമന്റുകളാണ് നിറഞ്ഞത്. കാത്തിരിക്കുകയായിരുന്നു ബാലുചേട്ടാ, താങ്കൾ തെറ്റൊന്നും ചെയ്തില്ല എങ്കിൽ തീർച്ചയായും മടങ്ങി വരണം. കാരണം ആ പാവം കേശു അഭിനയിച്ച് അഭിനയിച്ച് ബാലു ആകുന്നുണ്ട് എന്തും എന്നൊക്കെയാണ് പലരും കമന്റ് ചെയ്തിരിക്കുന്നത്. ബാലുവിനൊപ്പം നീലുവും മുടിയനും തിരിച്ചെത്തണം എന്നും ഋഷിയുടെ ടാഗ് ചെയ്ത് ഋഷിയെ ടാഗ് ചെയ്തുകൊണ്ട് മുടിയനും തിരിച്ചെത്തുമായിരിക്കും അല്ലേ എന്നൊക്കെയാണ് പലരും കമന്റ് ചെയ്തിരിക്കുന്നത്. ബാലുവും നീലുവും മുടിയനും ഇല്ലാത്ത ഉപ്പും മുളകും മധുരമില്ലാത്ത പായസം പോലെയാണ്, നീലു വന്നാലേ പൂർണ്ണതയാകൂ എന്നൊക്കെയാണ് മറ്റ് ചിലരുടെ കമന്റ്. അതേസമയം ബിജു സീരിയലിലേക്ക് തിരിച്ചെത്തുന്നുണ്ടോ എന്നത് സംബന്ധിച്ച ഔദ്യോഗിക നിരീക്ഷണങ്ങളൊന്നുമില്ല. bijusopanam ഉപ്പുമുളകും ലൊക്കേഷൻ സന്ദർശിച്ചപ്പോൾ എടുത്ത ചിത്രമാണോ എന്നും പലരും സംശയം ഉന്നയിക്കുന്നുണ്ട്. അതേസമയം ആദ്യ സീസണിന് ശേഷം ഉപ്പുമുളകും പ്രോഗ്രാമിന്റെ നിലവാരം കുറഞ്ഞു എന്ന് പലരും പറയുന്നുണ്ട്. ആദ്യ സീസണിലെ കഥയും മറ്റും എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റുമായിരുന്നു. ഇപ്പോഴത്തെ കഥയും പുതിയ കഥാപാത്രങ്ങളും വർക്കാകുന്നില്ല എന്ന് പരാതിപ്പെടുന്നവരും ഉണ്ട്.
ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെ താൻ കടന്നുപോയിട്ടുണ്ടെന്ന് നിഷ മുൻപ് പറഞ്ഞിട്ടുണ്ട്. ഇതിനിടെ നിഷ സാരംഗ് ഒരു അഭിമുഖത്തിൽ പുനർവിവാഹത്തെക്കുറിച്ച് പറഞ്ഞ വാക്കുകളും ഏറെ ചർച്ചയായി മാറിയിരുന്നു. ഞാൻ ജീവിതം ആസ്വദിച്ചു തുടങ്ങിയിരിക്കുകയാണ്, കല്യാണം കഴിക്കാമെന്ന് തോന്നി തുടങ്ങിയിട്ടുണ്ട്. കാരണം കുട്ടികൾ വളർന്നു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് അവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. നമ്മൾ ചിന്തി ചിന്തിക്കുന്നത് അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർ അംഗീകരിക്കണം എന്നുമില്ല. അപ്പോൾ നമുക്ക് തോന്നും നമ്മൾ ചിന്തിക്കുന്നതും നമ്മൾ പറയുന്നതും കേൾക്കാൻ ഒരാൾ വേണമെന്ന് എന്നായിരുന്നു നിഷ പറഞ്ഞത്. തിരക്കിട്ട ജീവിതത്തിന്റെ ഇടവേളകളിൽ ഒപ്പമുണ്ടാകാൻ ഒരു കൂട്ടാവശ്യമുണ്ടെന്നും താരം പറഞ്ഞിരുന്നു. അതേസമയം അമ്മയെ സ്നേഹിക്കുന്ന, അമ്മയെ നോക്കുന്ന, പണവും പ്രശസ്തിയും പ്രതീക്ഷിക്കാത്ത ഒരാൾ വരികയാണെങ്കിൽ സ്വീകരിക്കും എന്നാണ് നിഷയുടെ മകൾ പറഞ്ഞത്.